വടകര പുതിയ ബസ് സ്റ്റാൻഡ് നവീകരിക്കുന്നു. ദേശീയപാതയ്ക്ക് സമാന്തരമായി ഉയർത്താതെ നിലവിലുള്ള നിരപ്പിൽ നവീകരിക്കാനാണ് തീരുമാനം. രൂപകൽപ്പനയ്ക്കായി നഗരസഭ എൻ ഐ ടിയെ സമീപിച്ചു. റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നവീകരണം.
വികസിപ്പിക്കുന്ന ദേശീയപാതയോട് ചേർന്ന് നിൽക്കുന്ന വടകര പുതിയ ബസ് സ്റ്റാൻഡ് ദേശീയപാത നിർമ്മാണം പൂർത്തിയാകുമ്പോൾ സർവീസ് റോഡിൽ നിന്നും മുക്കാൽ മീറ്ററോളം താഴ്ചയിലാവും. ഇത് സൃഷ്ടിക്കുന്ന ഗുണദോഷങ്ങൾ ചർച്ച ചെയ്താണ് നിലവിലുള്ള നിരപ്പിൽ നവീകരിക്കാൻ തീരുമാനിച്ചത്. ശക്തമായ മഴയിൽ വെള്ളത്തെ പ്രതിരോധിക്കാൻ പുതിയ ഓവുചാൽ പണിയും. മികച്ച സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തിയാവും നിർമ്മാണമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു പറഞ്ഞു.
ദേശീയപാതയുടെ വികസനങ്ങളൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഏത് വിധത്തിലേക്ക് അതിനെ കൈകാര്യം ചെയ്യും, ആ ഫണ്ട് ഉപയോഗപ്പെടുത്തി നമുക്ക് പുതിയ ബസ് സ്റ്റാൻഡ് എങ്ങനെ എന്നുള്ളത് വലിയൊരു പ്രയാസകരമായിരുന്നു. പക്ഷേ നമുക്ക് ആ ഫണ്ട് അനുവദിച്ച് കിട്ടിയത് മുതൽ നഗരസഭ എഞ്ചിനീയർ വിഭാഗം നന്നായിട്ട് പരിശ്രമിച്ചുകൊണ്ട് അതിൻ്റെ ഒരുപാട് പഠനങ്ങൾ നടത്തിയതിന് ശേഷം ഏറ്റവും ഒടുവിലായിട്ട് പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ യാർഡ് നവീകരണവും അതുപോലെ തന്നെ യാർഡ് ഇന്ന് നമുക്കറിയാം ദേശീയപാത വികസിക്കുകയാണ്. ഒരു ഫുട്പാത്തിനെ കൂടെ നല്ല ലെവൽ ചെയ്യുന്ന രീതിയിലേക്ക് ഒരു ഭാഗം പൂർണ്ണമായിട്ടും യാർഡിൻ്റെ പൂർത്തീകരണവും ബസ് സ്റ്റാൻഡ് നവീകരണം എന്നുള്ള രീതിയിലേക്ക് ഈ രണ്ട് പോയിൻറ്റ് അഞ്ച് കോടി രൂപ ഉപയോഗപ്പെടുത്തി നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കും.
ഡിസൈൻ തയ്യാറാക്കാനായി കോഴിക്കോട് എൻ ഐ ടിയെ സമീപിക്കാൻ നഗരസഭാ കൗൺസിൽ തീരുമാനമെടുത്തു.
പേരെന്തായിരുന്നു?
ബസ് സ്റ്റാൻഡിലെ നിലവിലെ യാർഡ് പലയിടത്തും നിരതെറ്റിയും തകർന്നും യാത്രക്കാർക്കും ബസ്സുകൾക്കും പ്രയാസമുണ്ടാക്കുന്നുണ്ട്. നവീകരണം പൂർത്തിയാകുന്നതോടെ ഈ പ്രശ്നവും പരിഹരിക്കാനാവും. കണ്ണൂർ കോഴിക്കോട് ദീർഘദൂര സർവീസ് അടക്കം നിരവധി ബസ്സുകൾ ദിവസവും കയറിയിറങ്ങുന്ന ദേശീയപാതയിലെ പ്രധാന കേന്ദ്രമാണ് വടകര പുതിയ bus stand. Kairali news, Kozhikode.